ഹലോ കൂട്ടുകാരെ, വളരെ ആകാംക്ഷയോടുകൂടി ഞാൻ ഒരാളെ നോക്കിയിരുന്നാണേ. വേറെ ആരുമല്ല, എൻ്റെ ചേട്ടനെയാണേ. ചേട്ടൻ വന്നു. എല്ലാവരും വീട്ടിൽ വരുമ്പോൾ അവരുടെ കയ്യിലുള്ള സാധനം അൺബോക്സ് ചെയ്യാനായിട്ട് നോക്കിയിരിക്കുകയല്ലേ. ആ എന്നാൽ ചേട്ടൻ കൊണ്ടുവന്ന സാധനങ്ങൾ ഞാൻ പൊട്ടിക്കാൻ പോവാണേ. നോക്കിക്കോണേ, എന്തെല്ലാം സാധനങ്ങളാണ്. നിങ്ങളാരും ഞെട്ടരുത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേലും എനിക്ക് കൊണ്ടു തരുന്ന സാധനങ്ങൾ കണ്ടോ. 1 2 1 2 3 4 തേങ്ങയുണ്ട്. 5 5 തേങ്ങയുണ്ട്. കുറേ സവോളയുണ്ട്. ഓക്കെ, പിന്നെ ഓ ഇട്ട് അച്ഛനിഷ്ടപ്പെട്ട സാധനം മകൻ കൊണ്ടുവന്നു. പാവയ്ക്ക, പാവയ്ക്ക, അപ്രമ, പടവലങ്ങ, പിന്നെ വെണ്ടയ്ക്ക. വെണ്ടയ്ക്കായി, വെണ്ടയ്ക്ക, തക്കാളിക്ക നിറയെ ഉണ്ടല്ലോ, ഞാനും മേടിച്ചായിരുന്നു. തക്കാളിക്ക നിറയെ വേണം. തക്കാളിക്ക ഉണ്ടെങ്കിലേ എല്ലാത്തിനും രുചി വരത്തുള്ളൂ. സാമ്പാറൊക്കെ വെച്ച് കഴിഞ്ഞ് തക്കാളിക്ക. ഓ നല്ല ബ്ലഡൊക്കെ നിറയെ ഉണ്ടാകാനായിട്ട് കണ്ടോ. ഓരോരുത്തർ ഇതുകൊണ്ട് ലിപ്സ്റ്റിക് ഉണ്ടാക്കും ബീട്രൂട്ടിൻ്റെ നീര് കൊണ്ട്. എനിക്കറിയില്ല കേട്ടോ. ബീട്രൂട്ട് കണ്ടോ, എൻ്റെ ചേട്ടൻ കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ടോ. പച്ചമുളക് അവിടെ കിടക്കട്ടെ. പിന്നെ അടുത്തത് വാഴപ്പഴം, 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 വാഴപ്പഴം നമുക്കിവിടെ വയ്ക്കാം. ഏത്തപ്പഴമാണ് ചീഞ്ഞു പോവും. ഇതൊക്കെ കാണുമ്പോഴേ എന്നെ വഴക്ക് പറയുന്നു.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിരുന്നു പഴം. ചേട്ടന് ഈ വീക്കെൻഡിലേ ചേട്ടൻ വരും, എറണാകുളത്തുനിന്ന് വരുന്ന കേട്ടോ. ഫ്രൈഡേ ഈവനിങ് വരും, മൺഡേ രാവിലെ പോകും. അപ്പോൾ ചേട്ടൻ വരുമ്പോഴത്തേനും ഭയങ്കര വരുന്ന നോക്കിയിരിക്കും നമ്മുടെ ബക്കുക്കുട്ടൻ. എന്തിനാണെന്നറിയാമോ? അവനൊരു പടിയാണ്. എന്നതാ, ഏത്തയ്ക്കാ ബോളി, ഒരു പാക്കറ്റ് ഏത്തയ്ക്കാ ബോളി അവന്. പിന്നെ അച്ഛൻ നോക്കിയിരിക്കും. അച്ഛന് പടിയുണ്ട്, വീക്കിലി ഒരു മിലിറ്ററി കോട്ട, മിലിറ്ററി കുപ്പി. മകൻ നോക്കിയിരിക്കും എന്തേലും പൊറോട്ടയോ അങ്ങനെ ചിക്കൻ കറിയോ എന്തെങ്കിലുമൊക്കെ പാഴ്സൽ. അമ്മ നോക്കിയിരിക്കുന്നത് ഇതുപോലുള്ള പഴത്തിന് അമ്മയ്ക്കിഷ്ടമാണ്. അപ്പം അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ വന്ന് വന്ന് അമ്മയില്ല, അപ്പം ആർക്കും ഒരനക്കവും ഇല്ലാത്ത പോലെ. കളിക്കാൻ നിറയെ ഉണ്ടല്ലോ പിള്ളേർ. അങ്ങനെ പോകുന്നു എൻ്റെ വിശേഷം. ഇനി എന്തുവാ? ഓ, ഈ സാധനം ഇതെനിക്കിഷ്ടമില്ലല്ലോ, മധുരക്കിഴങ്ങ്. ഇത് നിങ്ങളെങ്ങനെയാണ് വെക്കുന്നത്? തൊലി ഇത് ചെത്തിയിട്ടാണോ കഴുകിയിട്ടാ ജസ്റ്റ് ഇതൊഴിയുമോ? ഞാനിത് നന്നായിട്ട് കഴുകി തൊലി ചിരണ്ടിയിട്ടാണ് വെക്കുന്നത്. ആവിത്തട്ടത്തിനകത്ത് കഷ്ണിച്ച് വെക്കും. അതങ്ങനെ. ഇനിയിപ്പം ഇടിയപ്പപ്പൊടിയുണ്ട്, ഇടിയപ്പം പത്തിരി. ഇതെന്തുവാ? പുട്ടുപൊടി. പുട്ടിന് കടലക്കറി മസ്റ്റായിട്ടും വേണം. പഴം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, ആ കടലക്കറിയുണ്ട്. അപ്പം പുട്ട് ഇനി വരുന്ന ആഴ്ച പുട്ട് തിന്ന് എല്ലാവർക്കും തള്ളലായിരിക്കും. ഇങ്ങനെ പോകുന്നു ഇന്നത്തെ ഈവനിങ്ങിലെ എൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു വാങ്ങാൻ, ഞാൻ പറഞ്ഞില്ല. ഓക്കെ, ഒരു ബ്രഷ് കൂടിയുണ്ട്. പിന്നെന്തുവാ? ചോറ് വെച്ചു. ആ, പിന്നെ കൊണ്ടുവന്ന സാധനം എന്നാന്നറിയാം? മീന മീൻ മീൻ മീൻ. അത് ഞാൻ കഴുകി പെറുക്കിയൊക്കെ വെച്ചു. അയ്യോ, ഇതെന്നാ നോക്കിക്കേ. ഇത് ഈ മീൻ പറയുന്ന പേരെന്നാടാ? ഇതെന്നാ മീനാ? പൂമീൻ, പൂമീൻ, പൂമീൻ. നമ്മുടെ പൂമീനും ഇത് ഇത് അയല വെട്ടിക്കൊണ്ടുവന്ന അയല കഴുകി വെച്ചേക്കുന്ന. ഇതിൽ ഏതേലും ഒരെണ്ണം എടുത്ത് കറി വെക്കാം അല്ലേ? പൂമീൻ വറക്കാം അല്ലേ? എന്തെങ്കിലും ചെയ്യാം. ഇനി എനിക്ക് പണിയുണ്ടല്ലോ. നമുക്ക് പണി കിട്ടിയപ്പാ. ഓക്കെ, അപ്പം പ്രിയ ചേച്ചി ബാക്കി പണിക്ക് പോട്ടെ. അപ്പം എല്ലാവർക്കും കണ്ടതിന് നന്ദി, നമസ്കാരം. Thank you all. Bye. Share ചെയ്യണേ, കമൻറ്റും ലൈക്കും ചെയ്യുക. Thank you.